ജമാഅത്തെ ഇസ്ലാമിയും എസ്ഡിപിഐയും ഉൾപ്പെട്ട വർഗീയ മുന്നണിയായി യുഡിഎഫ് മാറിയെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഐക്യ ജനാധിപത്യ മുന്നണി എന്ന പേര് മാറ്റുന്നതാണ് അവർക്ക് നല്ലതെന്നും അദ്ദേഹം പറഞ്ഞു. സി.എച്ച്. കണാരൻ ചരമദിനത്തിൽ കോടിയേരി പുന്നോലിൽ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം വി ഗോവിന്ദൻ.
ഇസ്ലാമിക രാഷ്ട്രവാദമുയർത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയത്തിലാണ് യുഡിഎഫ് പ്രവർത്തിക്കുന്നത്. എസ്ഡിപിഐയും ജമാഅത്തെ ഇസ്ലാമിയും ഉൾപ്പെട്ട യുഡിഎഫും ആർഎസ്എസും സംഘപരിവാറും ഉൾപ്പെട്ട ബിജെപി മുന്നണിയും വർഗീയത ആളിക്കത്തിക്കുകയാണ്. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയത ആളിക്കത്തിച്ച് ജനങ്ങൾക്കിടയിൽ ചേരിതിരിവ് സൃഷ്ടിക്കാനാണ് ഇരുവരും ശ്രമിക്കുന്നത്. രണ്ട് വർഗീയ മുന്നണിക്കുമെതിരായ മതനിരപേക്ഷ മുന്നണിയാണ് എൽഡിഎഫ്. ശരിയായ ദിശാബോധത്തോടെ ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയെ പ്രതിരോധിക്കാനാവണമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
രണ്ട് വർഗീയ മുന്നണികളാണ് കേരളത്തിലുള്ളത്. ഒന്ന് ജമാഅത്തെ ഇസ്ലാമിയും എസ്ഡിപിഐ ഉൾപ്പെടെയുള്ള യുഡിഎഫ്. യുഡിഎഫിന്റെ പേര് മാറ്റുന്നതാണല്ലേ ഇനി. സാധാരണ നമ്മൾ യുഡിഎഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ സങ്കല്പം കോൺഗ്രസും ലീഗുമാണ് ഇതിലെ പ്രധാനപ്പെട്ട കക്ഷികൾ. ജനാധിപത്യപരമായ രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത് എന്നാണ് അവർ പൊതുവെ അവരുടെ സാമാന്യമായ വിശദീകരണം. യാതൊരു മറയുമില്ലാതെ ന്യൂനപക്ഷ വർഗീയതയുടെ അങ്ങേത്തലയായി പ്രവർത്തിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയെയും തീവ്ര വലതുപക്ഷവും ഭീകരപ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന എസ്ഡിപിഐയെയും ഒപ്പം മുന്നണിയുടെ ഭാഗമായി ചേർത്ത് ഒരു വർഗീയ മുന്നണിയായി യുഡിഎഫ് നിൽക്കുകയാണ്. മറുഭാഗത്ത് ആർഎസ്എസും സംഘപരിവാർ വിഭാഗവും ഹിന്ദുത്വ അജണ്ട വെച്ചുകൊണ്ട് രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ വളരെ പണിപ്പെട്ട പ്രവർത്തനം.
സി.എച്ച്. കണാരൻ ചരമദിനത്തിൽ കോടിയേരി പുന്നോലിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു.
സിന്ദാബാദ്! ഒക്ടോബർ 20 സിന്ദാബാദ്! ഒക്ടോബർ 20 സിന്ദാബാദ്!
സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാരായി രാജൻ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ, ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം P Jayarajan, area secretary C K Rameshan, M Surendran എന്നിവർ പങ്കെടുത്തു. News bureau, Thalassery.